ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സ് ആണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ് കേട്ടോ. എറണാകുളത്ത് നമുക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരുപാട് business ഐഡിയകളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, ഞാൻ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ള പോലെ തന്നെ എറണാകുളം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു സാമ്പത്തിക തലസ്ഥാനം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ ഉള്ള ഒരു സ്ഥലമാണ് എറണാകുളം. അപ്പോൾ ഞാനിപ്പോൾ കൊച്ചിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ട ഒരു സംഭവം അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്ത് ഒരു വീഡിയോ ചെയ്യുന്നതന്നേ ഉള്ളൂ. അതായത് ഏതൊരു ബിസിനസ്സിനും, ഏത് കമ്പനി ആയിക്കോട്ടെ, എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ആയിക്കോട്ടെ, ഏതൊരു ബിസിനസ്സിനും ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ പല വീഡിയോയിലും ഇത് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു വഴി എറണാകുളത്ത് ഇപ്പോൾ ഓൾറെഡി കമ്പനികൾ റൺ ചെയ്യുന്ന ഒരു സംഭവമാണ്. ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നമ്മുടെ മറ്റ് നാടുകളിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമുക്ക് ഒന്ന് പയറ്റി നോക്കാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം അതിൻ്റെ. അതായത് ഞാൻ ജസ്റ്റ് വഴിക്കുന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു ട്രക്കോ അല്ലെങ്കിൽ ട്രക്ക് മീൻസ് വലിയ ട്രക്കുകളൊന്നും വേണ്ട, ഒരു പിക്കപ്പോ അല്ലെങ്കിൽ ഒരു എന്തിനും ഒരു പെട്ടിയോട്ടോ എങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. വളരെ നിസ്സാരമായിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണാം. ഇതാണ് സംഭവം. അതായത് ഈ കമ്പനി ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് മണിക്കൂറുകളോ ദിവസങ്ങളോ ആഴ്ചകളോ നമ്മുടെ പരസ്യം അവരുടെ ഈ വാളിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് വെച്ച് അവർ ഈ എറണാകുളം ജില്ല മുഴുവനും കറങ്ങും, അല്ലെങ്കിൽ ഒരു ഏരിയ കേന്ദ്രീകരിച്ച് കറങ്ങും. അതിന് ഒരു പേയ്മെൻറ്റ്. അങ്ങനെയാണ് ഇവരുടെ ഒരു സംവിധാനം വരുന്നത്. പക്ഷേ എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ അത്. അതായത് ഒരുപാട് പേരിലേക്ക് എത്തിക്കുവാൻ പറ്റുന്നൊരു കാര്യമാണ്, അതുപോലെ തന്നെ trending ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതുപോലെ തന്നെ കുറച്ചുകൂടി അട്രാക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു വീഡിയോ ആഡൊക്കെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് വളരെ എനിക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് തോന്നി. അതുകൊണ്ട് എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യാനും മുന്നോട്ട് പോകുവാനും നമുക്കൊരു പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കമൻറ്റുകൾ അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് എത്തുകയായിരിക്കും. Thank you.